നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ് വർക്ക് 17 Kottakkal Traders, അതിലെ രണ്ടാം ഭാഗമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ്, ഈ ഒരു വർക്കിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൽ 15 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇന്ന് നമ്മൾ 16 മുതൽ ബാക്കി 30 വരെയുള്ള ട്രാൻസാക്ഷൻസ് നമ്മളിന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് ഇതിൽ വരുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു മിസ്റ്റേക്ക് കൂടി വരുത്തുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിന്ന് യഥാർത്ഥ ആൻസർ എത്ര എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ആൻസർ നോക്കാം. അപ്പോൾ ആദ്യം കിട്ടുന്ന ആൻസർ നമുക്ക് മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പിന്നെ എങ്ങനെയാണ് അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പുതിയൊരു ആൻസർ, യഥാർത്ഥ ആൻസറിലേക്ക് നമ്മൾ എങ്ങനെ എത്തിച്ചേരാ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ആൻസർ നെറ്റ് പ്രോഫിറ്റ് 50 ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടണം. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ബുക്സ് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യാം. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് Kottakkal Traders എന്ന 17-ാമത്തെ വർക്കിൻ്റെ 15 ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെയുള്ള ആൻസർ നമുക്ക് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 അല്ലേ, 10,000 രൂപ നെറ്റ് ലോസ് ആണ് നമുക്കതിൻ്റെ ആൻസർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അതിൻ്റെ യഥാർത്ഥ ആൻസർ നമ്മളൊന്ന് കണ്ടെത്താൻ പോവാണ്, കാരണം ബാക്കിയുള്ള 15 ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ നമുക്ക് നോക്കാം. റെൻറ്റ് പെയ്ഡ് ബൈ ചെക്ക് അല്ലേ, 16-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് റെൻറ്റ് പെയ്ഡ് ബൈ ചെക്ക് 1000 രൂപ. ഓക്കെ, അപ്പോൾ റെൻറ്റ് പെയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം റെൻറ്റ് പെയ്ഡ് എന്താണ്, അത് എക്സ്പെൻസ് ആണ്, പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡെബിറ്റായിട്ട് നമ്മൾ റെൻറ്റ് പെയ്ഡ്, ഓക്കെ ഇവിടെ ഉണ്ട് റെൻറ്റ് പെയ്ഡ് 1000 രൂപ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്തിനാണ്? ബാങ്കിനാണ്. ഓക്കെ, ബാങ്കിനെ കൊടുക്കുക, കാരണം ചെക്കായിട്ട് പോകാന്ന് പറയുമ്പോൾ അക്കൗണ്ടിൽ നിന്നാണ് പൈസ പോണത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള എന്താണ്? Commission received by cheque. നമുക്ക് കമ്മീഷൻ കിട്ടുന്നത് ചെക്കായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം റിസീവ് ചെയ്യുമ്പോൾ ചെക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ബാങ്കിനെ കൊടുക്കാൻ പാടില്ല അല്ലേ. പെയ്ഡ് ചെയ്യുമ്പോഴേ നമുക്ക് ബാങ്കിനെ കൊടുക്കാൻ പാടുള്ളൂ. റിസീവ് ചെയ്യുമ്പോൾ ബാങ്കിനെ എടുത്ത് പറയണമെങ്കിൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് 800 രൂപ എന്താണ് കമ്മീഷൻ റിസീവ് ചെയ്തതായിട്ട് കാണിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? റെസീപ്റ്റ് എടുക്കുക. റെസീപ്റ്റ് എടുത്ത ശേഷം കമ്മീഷൻ റിസീവ്ഡ് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? കമ്മീഷൻ റിസീവ്ഡിനെ സെലക്ട് ചെയ്ത ശേഷം എത്രയാണോ നമുക്ക് കമ്മീഷൻ റിസീവ്ഡിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത് അത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. 800 രൂപയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ 800 ഇട്ട് കൊടുക്കുന്നു. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരിക ക്യാഷിനെയാണ്, ഒരിക്കലും ബാങ്കിനെ കൊടുക്കരുത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് advertisement charge paid by cash. നമുക്കറിയാം ഇത് പേയ്മെൻ്റ് ആയിരിക്കും അല്ലേ. അഡ്വർടൈസ്മെൻറ്റ് ചാർജ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എടുത്തിട്ട് ഡെബിറ്റ് അഡ്വർടൈസ്മെൻറ്റ് ചാർജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. Okay, advertisement under indirect expense ആണ് കൊടുക്കുക കേട്ടോ. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമുക്കതിന് എമൗണ്ട് കൊടുക്കണം. നമുക്ക് എത്രയാണ് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്? അഡ്വർടൈസ്മെൻറ്റ് ചാർജ് 1000 രൂപയാണ്. ഓക്കെ, അപ്പോൾ 1000 രൂപ നമ്മൾ കാണിച്ചു കൊടുക്കുക. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കാണിക്കേണ്ടത് ക്യാഷിനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ചാർജ് നമ്മൾ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്തു. ഓക്കെ, ഇനി അടുത്തത് cash paid to Raju 7000 and discount received 400. അപ്പം രാജുവിനുമായിട്ട് നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാജുവുമായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇതിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തൊക്കെ ഉണ്ടാവും. ഗുഡ്സ് നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു അല്ലേ, 8000 രൂപയ്ക്ക്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ ക്യാഷ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ക്യാഷ് പെയ്ഡ് ടു രാജു പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. 400 ഡിസ്കൗണ്ട് വരുന്നത്. 7000 രൂപയാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ രാജുവിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക, പേയ്മെൻറ്റ് പോവുക, രാജുവിനെ ഡെബിറ്റ് ചെയ്യാം. എന്നിട്ട് എമൗണ്ട് കറക്റ്റായിട്ട് 7000 7000 തന്നെ കാണിച്ചു കൊടുക്കുക. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഓക്കെ, ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡിനാണ് നമ്മൾ കൊടുക്കേണ്ടത് 400 രൂപ. വീണ്ടും ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷാണ്. അപ്പോൾ ക്യാഷ് നമ്മൾ പെയ്ഡ് ചെയ്തു. ഓക്കെ, രാജുവിനെ പെയ്ഡ് ചെയ്തിട്ടുണ്ട്, 400 ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് cash paid to Tata company 4000 അല്ലേ. ടാറ്റ കമ്പനിയുടെ നമ്മളൊരു കാര്യം കൂടി ചെയ്യാൻ പോവാണ്. ഈ purchased goods from Tata company നേരത്തെ നമ്മൾ ചെയ്തതാണല്ലോ അല്ലേ. 15-ാം തീയതിയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയാൽ മതി. 3000 രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു. അന്ന് 100 രൂപ നമുക്ക് കുറച്ച് കിട്ടിയിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് 2900 രൂപ മാത്രമേ ഇനി കൊടുക്കാനുള്ളൂ. പക്ഷെ എത്ര അവിടെ കൊടുക്കുന്നുണ്ട്? 4000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യും? ഇവിടെയാണ് നമുക്ക് കൺഫ്യൂസ്ഡ് വരുന്നത്. നോക്കാം. പേയ്മെൻറ്റ് എടുത്തു, ഡെബിറ്റ് ടാറ്റ കമ്പനി കൊടുക്കുക. ടാറ്റ കമ്പനിക്ക് എമൗണ്ട് എത്ര കൊടുക്കാനുള്ളതെന്ന് ഇവിടെ കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട് അല്ലേ, ബാലൻസ്. പക്ഷെ നമുക്ക് എത്ര കൊടുക്കണം നമ്മൾ? 4000. ആ 4000 കൊടുത്തിട്ട് എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്യുമ്പോൾ എഗെയിൻസ്റ്റ് കൊടുക്കുക. എഗെയിൻസ്റ്റ് കൊടുക്കുമ്പോൾ ആദ്യത്തെ ആ ബില്ല് നമുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരും, 2900-ൻ്റെ ബില്ല്. എൻട്രി ചെയ്യുമ്പോൾ കണ്ടല്ലോ, എൻട്രി ചെയ്യുമ്പോൾ ഇതാ വീണ്ടും എഗെയിൻസ്റ്റ് ചോദിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും എന്താണ് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ അത് കൺഫ്യൂസ്ഡ് ആകും. കാരണം ഇതുവരെ നമ്മളിങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്താ? 4000 രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ട് 2900 രൂപ മാത്രമേ അവിടെ ബില്ലിലുള്ളൂ. അപ്പോൾ ബാക്കി ബാലൻസിനെ നമ്മൾ ഒരിക്കലും വീണ്ടും എഗെയിൻസ്റ്റ് കൊടുക്കരുത്. വീണ്ടും എഗെയിൻസ്റ്റ് കൊടുത്താൽ എന്താ സംഭവിക്കുക? പോവില്ല. നമ്മൾ എത്ര എൻ്റർ അടിച്ചു കഴിഞ്ഞാലും നമുക്ക് പോവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഡ്വാൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻട്രി ചെയ്യുക. ബാക്കിയുള്ള എമൗണ്ട് 1100 രൂപ. 4000-ൽ 2900 കിഴിച്ചാൽ ബാക്കി 1100 രൂപ നമുക്ക് അഡ്വാൻസിൻ്റെ എമൗണ്ടിലേക്ക് സെറ്റിൽ ആയിക്കോളും.
മനസ്സിലായല്ലോ? ഒരു എക്സാമ്പിൾ പറയണമെങ്കിൽ ഇപ്പോൾ 1100 രൂപ ഇവിടെ അഡ്വാൻസ് പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ 2000 രൂപക്ക് അവരുമായിട്ട് ടാറ്റ കമ്പനിയുടെ അടുത്ത് നിന്ന് വീണ്ടും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ക്രെഡിറ്റിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 2000 രൂപ നമുക്ക് കൊടുക്കാനുണ്ടാവില്ല. ഈ 1100 രൂപ ഓട്ടോമാറ്റിക്കായിട്ട് ലെസ് ആയിക്കോളും. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വാൻസ് കാണിക്കേണ്ടത് കേട്ടോ. നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ക്യാഷിനാണ്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അതിനി റെസിപ്റ്റിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് വരിക. ഇനി sold goods to Malayil company. മലയിൽ കമ്പനിയിലേക്ക് 5000 രൂപേൻ്റെ സാധനങ്ങൾ സെയിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജേണലിലാണ്. ജേണലിൽ പോയിട്ട് ഡെബിറ്റ് മലയിൽ കമ്പനി കൊടുക്കുക. അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. 5000 രൂപക്കാണ് പർച്ചേസ് ചെയ്യുന്നത്, 5000 കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്തിനാണ്? സെയിൽസിനെയാണ് കൊടുക്കുക. ഓക്കെ, സെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരുമിച്ചുള്ളൊരു പേയ്മെൻറ്റാണ് വരുന്നത്. ഇലക്ട്രിസിറ്റി ചാർജ് 500, ബാങ്ക് ചാർജ് 300, അതിന് കമ്മീഷൻ പെയ്ഡ്. അപ്പോൾ മൂന്ന് പേയ്മെൻറ്റുകൾ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ചെയ്ത് നോക്കാം. പേയ്മെൻറ്റിലാണ് വരുന്നത്. ആദ്യം വരുന്നത് ഇലക്ട്രിസിറ്റി ചാർജ് 500 ആണ്. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് എടുത്തു. ഇലക്ട്രിസിറ്റി ചാർജ് ഓൾറെഡി ഉണ്ടാക്കിക്കണം നമ്മളില്ല. അപ്പോൾ ഓൾട്ട് സി അടിച്ചിട്ട് ഇലക്ട്രിസിറ്റി ചാർജ് കൊടുക്കുക. ഇലക്ട്രിസിറ്റി ചാർജിൻ്റെ അണ്ടർ വരെ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അണ്ടറോ എമൗണ്ട് ഒരിക്കലും നമുക്ക് മാറിപ്പോകരുത്. ഓക്കെ, 500 രൂപ. വീണ്ടും ഡെബിറ്റായിട്ട് അടുത്തതായിട്ട് ബാങ്ക് ചാർജ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. Bank charge under indirect expense തന്നെയാണ്. എത്ര നമുക്ക് ബാങ്ക് ചാർജിൻ്റെ എമൗണ്ട് വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യാം. 300 രൂപയാണ് അല്ലേ? 300. അത് കഴിഞ്ഞാൽ നമുക്ക് കമ്മീഷൻ പെയ്ഡ് 400 ആണ്. ഓക്കെ, അപ്പോൾ അതുകൂടി നമുക്ക് ചെയ്യാം, 300. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് എന്തായിരുന്നു? കമ്മീഷൻ പെയ്ഡ് ആയിരുന്നു. കമ്മീഷൻ പെയ്ഡ് 400. അപ്പോൾ വീണ്ടും ആൾട്ട് കമ്മീഷൻ പെയ്ഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് നോക്കാം നമുക്ക്. കമ്മീഷൻ പെയ്ഡ് നമുക്ക് വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഓൾട്ട് സി അടിച്ചിട്ട് കമ്മീഷൻ പെയ്ഡ് ക്രിയേറ്റ് ചെയ്യണം. കമ്മീഷൻ പെയ്ഡിൻ്റെ അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് വരിക. ഓക്കെ, 400 കൊടുക്കുക. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷിനാണ്. ഓക്കെ, അപ്പോൾ 1200 രൂപയാണ് ടോട്ടൽ എമൗണ്ട് ക്യാഷായിട്ട് വരിക. ഓക്കെ, ഇനി അടുത്ത ട്രാൻസാക്ഷൻ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അടുത്ത ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് returned goods from Malayil company. ഇതും ഇതിലെല്ലാവർക്കും കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സംഭവമാണ്.
Returned goods from Malayil company. ഇപ്പോൾ നമ്മൾ റിട്ടേൺഡ് ട്രാൻസാക്ഷൻ നമ്മൾ സാധാരണ ചെയ്യുക ഡെബിറ്റ് not credit നോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല, നമ്മളിപ്പോൾ തുടങ്ങണമല്ലേ ഉള്ളൂ. അപ്പോൾ റിട്ടേൺ നമ്മൾ തൽക്കാലം ജേണലിലാണ് ചെയ്യുന്നത്. ഇതെന്ത് റിട്ടേൺ ആണ് നോക്കാം. നമ്മൾ ഫ്രം ആണല്ലേ, മലയിൽ കമ്പനിക്ക് നേരത്തെ നമ്മൾ സെയിലാണ് നടത്തിയിട്ടുള്ളത് കണ്ട, 5000 രൂപേൻ്റെ സെയിൽ, അതിൽ 500 രൂപേൻ്റെ സാധനങ്ങൾ റിട്ടേൺ വരികയാണ്. അപ്പോൾ സെയിൽസ് റിട്ടേണിലാണ് ചെയ്യേണ്ടത്. 500 രൂപേൻ്റെ സാധനങ്ങൾ സെയിൽസ് റിട്ടേൺ വന്നതായിട്ട് കാണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ജേണൽ എടുക്കുക, ഡെബിറ്റ് സെയിൽസ് റിട്ടേൺ കൊടുക്കുക, sales return under sales account. Okay, എന്നിട്ട് 500 കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമുക്ക് മലയിൽ കമ്പനീനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയിൽ കമ്പനി എൻട്രി ചെയ്യുക. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്, മറക്കരുത്. നമ്മൾ നേരത്തെ സെയിൽ ചെയ്തതിൻ്റെ റിട്ടേൺ ആണ് സംഭവിക്കുന്നത്. ഓക്കെ, ഇനി അതിന് ശേഷം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ വരുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം സനൽ. അപ്പോൾ സനൽ എന്ന വ്യക്തിക്ക് നമ്മൾ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ജേണലിലാണ് നമ്മൾ ചെയ്യേണ്ടത്. 5000 രൂപക്കാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഡെബിറ്റ് പർച്ചേസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, 5000. ഓക്കെ, 5000. ക്രെഡിറ്റായിട്ട് നമുക്ക് ഓൾട്ട് സി അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം Sanal under sundry debtors. Okay, sundry creditors കേട്ടോ, സൺട്രി ഡെപ്റ്റേഴ്സ് അല്ല, സൺട്രി ക്രെഡിറ്റേഴ്സ്. അപ്പോൾ പർച്ചേസ് ചെയ്യണം നമ്മൾ ചെയ്തിട്ടുള്ളത്. ന്യൂ റെഫറൻസ് കൊടുക്കുക, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ ആണല്ലോ, അത്രയും നമ്മൾ ചെയ്തല്ലോ. ഇനി അടുത്ത് റിട്ടേൺഡ് ഗുഡ്സ് ടു സനൽ. ഇനി നേരത്തെ ഇപ്പം നേരെ നമ്മൾ പർച്ചേസ് ചെയ്തതിൽ 1000 രൂപേൻ്റെ സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് തന്നെ മടക്കി അയക്കണം. അതായത് return, sales return, sorry purchase return ആണ് അല്ലേ, അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? 1000 രൂപേൻ്റെ പ്രൊഡക്റ്റുകൾ സനൽക്ക് റിട്ടേൺ കൊടുക്കുമ്പോൾ അതും ജേണലിൽ പോയിട്ട് നമ്മൾ കാണും. ജേണലിൽ പോയിട്ട് ഡെബിറ്റ് സനലാക്കണം. ഓക്കെ, സനൽ ഇവിടെ സനൽ ഇതിലുണ്ടായിരുന്നല്ലോ. ഓക്കെ, സനൽ നമ്മൾ കൊടുക്കേണ്ടത് 1000 രൂപേൻ്റെ പ്രൊഡക്റ്റാണ് റിട്ടേൺ അയക്കുന്നത്. എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുത്തിട്ട് ക്രെഡിറ്റായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക പർച്ചേസ് റിട്ടേൺ. അണ്ടർ എന്താണ് കൊടുക്കേണ്ടത്? Purchase return under purchase അക്കൗണ്ടാണ്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ സനലിലേക്ക് അങ്ങോട്ട് തന്നെ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെക്ക് പെയ്ഡ് ടു സനൽ. നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. 5000 രൂപയ്ക്ക് 1000 രൂപേൻ്റെ സാധനം ഇട്ടയച്ച് ബാക്കി 4000 രൂപേൻ്റെ കടം അവരുമായിട്ടിപ്പോൾ നമ്മൾ നിലവിലുണ്ട്. അതിൽ 2000 രൂപ നമ്മൾ വീട്ടാണ്, അതും ചെക്കായിട്ടാണ് കൊടുക്കേണ്ടത്. ആ 100 രൂപ അവർ ഡിസ്കൗണ്ട് തരുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടത് പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് എടുക്കുക, നമ്മളെന്താ ചെയ്യേണ്ടത്? പേയ്മെൻറ്റ് എടുത്തിട്ട് ഡെബിറ്റ് സനൽ കൊടുക്കുക, 2000 ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്രെഡിറ്റ് ആയിട്ട് ഡിസ്കൗണ്ട് റെസീവ്ഡിനെ കാണിക്കുക, 100. ഓക്കെ, ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് ചെക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ബാങ്കിനെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ബാങ്ക് കൊടുക്കുക, എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതും ചെയ്ത് കഴിഞ്ഞു. അടുത്ത് പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് 1000. എളുപ്പമാണല്ലോ. നേരെ F9 അഥവാ നമ്മുടെ പർച്ചേസ് എടുക്കുക, കൺട്രോൾ H കൊടുക്കുക. ഓക്കെ, ആസ് വൗച്ചറാക്കി മാറ്റുക. ക്രെഡിറ്റ് ക്യാഷാണ് കൊടുക്കേണ്ടത്. ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തിട്ട് എന്ത് ചെയ്യണം? 1000 രൂപ, 1000 രൂപേൻ്റെ പർച്ചേസാണ് നടക്കുന്നത്. ഡെബിറ്റ് പർച്ചേസ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ എൻട്രി നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് എന്താണ്? Sold goods by cash 2000. നമ്മൾ ഗുഡ്സ് വിൽക്കുകയാണ്. ആർക്കാണ് വിൽക്കുന്നത്? ക്യാഷിനാണ് വിൽക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്കല്ല, അപ്പോൾ അത് ക്രെഡിറ്റ് സെയിൽസ് അല്ല. അപ്പോൾ നമ്മൾ സാധാരണ സെയിലായിട്ട് ചെയ്യുക, അതായത് ക്യാഷ് സെയിൽസ് ആയിട്ട് F8 പോയിട്ട് ചെയ്യണം. കൺട്രോൾ H കൊടുക്കുക, ആസ് വൗച്ചറാക്കി മാറ്റുക, ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഡെബിറ്റ് ക്യാഷ് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു? 2000 ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ക്രെഡിറ്റായിട്ട് നമ്മൾ സെയിൽസ് കൊടുക്കുക. ഓക്കെ, സേവ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് എന്താണ്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? അതായത് കമ്മീഷൻ റിസീവ്ഡ് ബൈ ക്യാഷ്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ റെസിപ്റ്റിലാണ് ചെയ്യുന്നത്. F6 കൊടുക്കുക, കമ്മീഷൻ റിസീവ്ഡ് കൊടുക്കുക, കമ്മീഷൻ റിസീവ്ഡ് 500 കൊടുക്കുക, ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയല്ലോ അല്ലേ? എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ നമുക്ക് കണ്ടെത്തേണ്ടത്. നമുക്കൊന്ന് നോക്കാം എത്രയാണെന്നുള്ളത്. ഓക്കെ, ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒന്ന് എടുക്കുക. നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് ഓൾട്ട് F1 അടിച്ച് നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇതിൽ 10,100 നമുക്കിപ്പോൾ വന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇതിലെന്തോ നമുക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യഥാർത്ഥത്തിൽ നമുക്ക് വരുന്ന ആൻസർ ഇതല്ല, അതായത് 10,100 വരിക. ഓക്കെ, അപ്പോൾ എങ്ങനെ നമ്മളിത് കണ്ടെത്താം? നമുക്ക് ഒരിക്കലും ഇവിടെ നമുക്ക് രണ്ട് വഴിയുണ്ട്. ഒന്നുകിൽ നമ്മൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് തന്നെ ഓരോന്നെടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ അടുത്ത വഴി എന്ന് പറയുന്നത് നമ്മൾ ഡേ ബുക്ക് എടുത്ത് കഴിഞ്ഞിട്ടോ ഡേ ബുക്ക് കയറാം. ഓക്കെ അല്ലേ? ഡേ ബുക്കിൽ കയറിയിട്ട് ഓരോ ട്രാൻസാക്ഷനും നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക തന്നെ വേണ്ടി വരും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൗച്ചേഴ്സിൽ വന്നിട്ട് പേജപ്പ് അടിച്ച് കഴിഞ്ഞാൽ മതി. ഒരു പക്ഷേ നമ്മൾ ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പേജപ്പ് അടിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഡേറ്റ് ഒന്നും ചേഞ്ച് ചെയ്യാതല്ലേ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ഏറ്റവും ലാസ്റ്റിൽ നിന്ന് തൊട്ട് നമ്മൾ നോക്കുക. അതായത് നിങ്ങളുടെ ബുക്കിലുള്ള ഈ ഒരു വർക്ക് വെച്ചിട്ട് നിങ്ങളൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ബേസ് ചെയ്തിട്ട് നമ്മൾ എവിടെയോ ഒരു തെറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഞാൻ 2-3 തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്, 2 തെറ്റുകൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ തെറ്റ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യലും കൂടി ക്ലിയർ ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റ് തൊട്ടിങ്ങനെ കയറിപ്പോയി നോക്കാം. ഓക്കെ, ഓരോന്നിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാത്തതുണ്ട്, ഏതെല്ലാം നമ്മൾ വിട്ടുപോയിട്ടുണ്ടെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കാം നമ്മൾ. ഓക്കെ, പേജപ്പ് അടിക്കുക. പേജപ്പ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത ഓരോ ട്രാൻസാക്ഷൻസും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബുക്കിൽ നിങ്ങൾ നോക്കുക, ഈ എല്ലാവിധ ട്രാൻസാക്ഷനും നിങ്ങൾ ചെയ്തതിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടല്ലോ സനലിൻ്റെ കയ്യിൽ നിന്ന്. നമ്മൾ നോക്കാം, സനലിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപത്തെ ട്രാൻസാക്ഷൻ വന്നിട്ടുള്ളത് ക്യാഷ് റിസീവ്ഡ് ഫ്രം മലയിൽ കമ്പനി, കണ്ടല്ലോ, 1000 രൂപ. അതിൽ 50 രൂപ ഡിസ്കൗണ്ട്. ഈ ഒരു ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്യുന്നതിൽ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അറിയാതെ അത് വിട്ടുപോയിട്ടുണ്ട് എന്നർത്ഥം. ഓക്കെ അല്ലേ? കണ്ടോ, ഇതിലെവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ആ ട്രാൻസാക്ഷൻ ആദ്യം ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? മലയിൽ കമ്പനീൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ കിട്ടുന്നത്? ഇവിടെ എത്ര രൂപ കിട്ടുന്നത്? 1000 രൂപ കിട്ടുന്നു. അത് ഡിസ്കൗണ്ട് 50 ഉണ്ട്. ഓക്കെ, ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നേരെ റെസിപ്റ്റിൽ പോവുക. ഓക്കെ, റെസിപ്റ്റ് പോവുക. മലയിൽ കമ്പനീൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. ഓക്കെ, 1000 രൂപ നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നു. ഓക്കെ, ഡെബിറ്റ് ഡിസ്കൗണ്ട് അലൗഡ് ആണ് കൊടുക്കേണ്ടത്. ഡിസ്കൗണ്ട് അലൗഡ് കൊടുക്കുക. ഓക്കെ, 50 രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ 950 രൂപയാണ് ക്യാഷ് കിട്ടുന്നത്. ഇനി നമുക്ക് നോക്കാം, നമുക്ക് ആൻസർ കിട്ടുന്നത് കറക്റ്റ് ആയിരിക്കണമെന്നുള്ളത്. ശരിക്കും നമുക്ക് 50 രൂപയാണ് ഡിസ്കൗണ്ട് വരിക, ടോട്ടൽ എമൗണ്ട് ഇവിടെ നെറ്റ് പ്രോഫിറ്റ് ആയിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര ആയിട്ടുണ്ട്? 1050 മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തെല്ലാം തെറ്റുകൾ വന്നിട്ടുള്ളൂ എന്ന് ഒന്നും കൂടി ഡേ ബുക്ക് എടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോറി, ഡേ ബുക്കല്ല, വൗച്ചേഴ്സ് വന്നിട്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഈ വക കാര്യങ്ങളൊക്കെ താ മുന്നോട്ട് പോവുക. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ അങ്ങോട്ട് എത്തുമ്പോൾ, അതായത് ഇതാ ഇവിടെ ഒരു പർച്ചേസ് കാണുന്നുണ്ട് 10,000-ൻ്റെ അല്ലേ. ഈ 10,000-ൻ്റെ ട്രാൻസാക്ഷൻ നമുക്ക് ഒരിക്കലും ഇവിടെ തന്നതിലില്ല. കണ്ടല്ലോ, 10,000-ൻ്റെ പർച്ചേസ് ഇവിടെ കാണുന്നില്ല. ആകെ പർച്ചേസ് വരുന്നത് നമുക്ക് 20,000 രൂപേൻ്റെ ഒരു പർച്ചേസാണ് മുകളിൽ, ഏറ്റവും മുകളിൽ കമ്മീഷൻ റെസീവിൻ്റെ ഒക്കെ മുകളിലായിട്ട് വന്നിട്ടുള്ളത്. ഞാനത് എത്ര കൊടുത്തിട്ടുള്ളത്? 20,000-ന് പകരം 10,000 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ 20,000 ആക്കി മാറ്റാൻ പോവുകയാണ്. ഓക്കെ, ഈ ട്രാൻസാക്ഷൻ നമ്മളെടുത്തു, 20,000 ആക്കി മാറ്റി. ഓക്കെ അല്ലേ? നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ഇനി നമ്മളൊന്ന് എടുത്ത് നോക്കുക, നമുക്ക് ആൻസർ 50 കിട്ടിയിട്ടുണ്ടാവും. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ മറക്കരുത്, കോട്ടക്കൽ ട്രേഡേഴ്സിൻ്റെ ആൻസർ വരിക നെറ്റ് പ്രോഫിറ്റ് ആണ്. നെറ്റ് പ്രോഫിറ്റ് 50 ആണ് വരേണ്ടത്. ഓക്കെ, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ അല്ലേ? ഇനി അടുത്തതായിട്ട് നമുക്ക് ബാലൻസ് ഷീറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ബാലൻസ് ഷീറ്റിൽ വരുന്നതും നമുക്ക് കറക്റ്റായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും അതിൽ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് സ്റ്റോക്ക് ക്രിയേഷനാണ്. PJ സ്റ്റോറിൻ്റെ 18ാമത്തെ വർക്കാണ് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് അടുത്ത വർക്കുമായിട്ട് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.